dcb മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ മാർച്ച് 4 തിങ്കളാഴ്ച മുതൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം മാർച്ച് 4-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുക. മാർച്ച് 1 വരെ ഫെബ്രുവരി റേഷൻ നീട്ടിയതും 2-ാം തീയതി ശനിയാഴ്ച എല്ലാ റേഷൻ കടകൾക്കും അവധി നൽകിയതിനെ തുടർന്നാണ് ഈ മാസത്തെ റേഷൻ വിതരണം മാർച്ച് 4 മുതൽ ആരംഭിക്കുന്നത്. അതുപോലെ സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകാർക്കുള്ള മസ്റ്ററിങ്ങും എല്ലാ റേഷൻ കടകളിലും നടക്കുന്നതാണ്. നിലവിൽ 23% അധികം പേർ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്തു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരിയും ഗോതമ്പും ലഭിക്കുന്ന AAY മഞ്ഞ, PHH pink ration കാർഡിലുള്ളവർക്കാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. APL വിഭാഗം റേഷൻ കാർഡുകളായ നീലവെള്ള കാർഡിലുള്ളവർക്ക് മസ്റ്ററിംഗ് ഇല്ല. മഞ്ഞ പിങ്ക് കാർഡുടമകൾ മാത്രമല്ല, കാർഡിൽ ആരുടെയൊക്കെ പേരുണ്ടോ അവരെല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണം. ആധാർ കാർഡും റേഷൻ കാർഡുമായി റേഷൻ കടയിൽ ചെന്ന് ഇ-പോസ് മെഷീനിൽ വിരലമർത്തിയാണ് eKYC updation mustering പൂർത്തിയാക്കേണ്ടത്. ഇങ്ങനെ ചെയ്യാത്തവരുടെ റേഷൻ തടയപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ലഭിച്ച മറുപടി ഇങ്ങനെയാണ്. ഒന്നാമതായി, എല്ലാവരും ഒരുമിച്ച് റേഷൻ കടയിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നില്ല. കാർഡിലെ മുഴുവൻ അംഗങ്ങളും ഒരുമിച്ചോ പല ദിവസങ്ങളിലായോ സൗകര്യം പോലെ പോയി മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. രണ്ടാമതായി, സ്വന്തം റേഷൻ കടയിൽ തന്നെ പോയി മസ്റ്ററിംഗ് ചെയ്യണമെന്നുമില്ല. കേരളത്തിലെ ഏത് റേഷൻ കട വഴിയും മസ്റ്ററിംഗ് ചെയ്യാം. കൂടാതെ 15, 16, 17 തീയതികളിൽ താലൂക്ക് തല മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. അവിടങ്ങളിലും ചെന്നും മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. സംസ്ഥാനത്തിന് വെളിയിൽ പഠിക്കുവാൻ പോയവരും ജോലിക്ക് പോയവരും എന്തു ചെയ്യുമെന്നാണ് പലരുടെയും സംശയം. മാർച്ചിൽ സംസ്ഥാനത്തില്ലാത്ത അംഗങ്ങൾ നോൺ റെസിഡന്റ് കേരള അഥവാ NRK status ആക്കണമെന്നാണ് സിവിൽ സപ്ലൈസ് അറിയിക്കുന്നത്. പിന്നീട് കേരളത്തിൽ വന്ന ശേഷം NRK status മാറ്റണം. വിദേശത്തുള്ളവർ പ്രവാസി സ്റ്റാറ്റസ് റേഷൻ കാർഡിൽ വരുത്തണം. പ്രവാസി സ്റ്റാറ്റസ് വരുത്തിയാൽ പിന്നീട് അവർക്ക് റേഷൻ വിഹിതം ഇ-പോസ് കാണിക്കില്ല. പ്രവാസം മതിയാക്കി നാട്ടിൽ തിരികെ വന്നാൽ റേഷൻ കാർഡിലെ പ്രവാസി സ്റ്റാറ്റസ് നീക്കിയാൽ വീണ്ടും റേഷൻ വിഹിതം ലഭിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, റേഷൻ കാർഡിൽ വിദേശ ജോലിയുള്ളവർ ഉണ്ടെങ്കിൽ മുൻഗണനാ കാർഡിനുള്ള അർഹതാ മാനദണ്ഡം നഷ്ടപ്പെടുന്നതാണ്. വിവാഹം കഴിഞ്ഞുപോയ വിദേശത്തുള്ളവരുടെയൊക്കെ പേര് റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുന്നതാണ് മുൻഗണനാ കാർഡുകാർക്ക് തുടർന്നും അർഹതയുണ്ടാകുവാൻ പലരും ചെയ്യുന്നത്. നേരത്തെ മാർച്ച് 31 വരെ ഡിപ്പാർട്ട്മെന്റ് സമയം പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ 18-നുള്ളിൽ പൂർത്തീകരിക്കുവാനാണ് പരിശ്രമിക്കുന്നത്. ഈ പോസിൽ വിരൽ അമർത്തിയിട്ടും മസ്റ്ററിംഗ് ശരിയാകാത്തവരുടെ കാര്യത്തിലും വീട്ടിലെ കിടപ്പ് രോഗികളുടെ കാര്യത്തിലും പിന്നീട് തീരുമാനം വരുമെന്നാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന ഉത്തരം. റേഷൻ ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി കിടപ്പ് രോഗികൾക്ക് മസ്റ്ററിംഗ് നടത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ തീയതി അറിയിപ്പൊന്നും തന്നെ ഇതുവരെ എത്തിയിട്ടില്ല.
ഇക്കാര്യങ്ങളിലൊക്കെ പൊതുവിതരണ വകുപ്പിൽ നിന്നും അറിയിപ്പുകൾ എത്തുമ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മാർച്ച് മാസത്തിലെ റേഷൻ വിഹിതമായി AAY മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. മഞ്ഞക്കാർഡിന് ഈ മാസം പഞ്ചസാര വിഹിതമില്ല. PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഗോതമ്പ് 3 കിലോ വരെ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് വരെ ആട്ട 9 രൂപ നിരക്കിലും നൽകും. നീലക്കാർഡിന് ഓരോ അംഗത്തിനും 2 കിലോ അരി ലഭിക്കും. കൂടാതെ 4 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് ഈ മാസം 5 കിലോ അരി മാത്രം കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങാത്ത മഞ്ഞക്കാർഡുകാർക്ക് 1 ലിറ്ററും പിങ്ക് കാർഡുകാർക്ക് അര ലിറ്ററും മണ്ണെണ്ണ ലഭിക്കും. കേന്ദ്ര സർക്കാർ ഭാരത് ബ്രാൻഡിൽ വിതരണം ചെയ്യുന്ന അരി സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങളിലും എത്തിക്കുവാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. NCCFന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ 200 കേന്ദ്രങ്ങളിൽ സ്ഥിരം വിൽപ്പന കേന്ദ്രങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തനം തുടങ്ങിയ ഇത്തരം കേന്ദ്രങ്ങളിൽ 29 രൂപയ്ക്ക് ഭാരത് അരി കൂടാതെ 27.5 രൂപയ്ക്ക് ഭാരത് ആട്ടയും 60 രൂപയ്ക്ക് ഭാരത് പരിപ്പും നൽകുന്നു. ഭാരത് ബ്രാൻഡിൽ കേന്ദ്രം നേരിട്ട് വിൽപ്പന ആരംഭിച്ചതോടെ ശബരി കെ റൈസ് ബ്രാൻഡിൽ ജയ അരി, പുഴുക്കലരി എന്നിവ സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നതിന് സംസ്ഥാന ഭക്ഷ്യവകുപ്പും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നീലവെള്ള കാർഡുകാർക്ക് സപ്ലൈകോ വഴിയായിരിക്കും പ്രധാനമായും വിതരണം. ഈ ആഴ്ച അവസാനം അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോടെ കെ റൈസും എത്തിയേക്കും. വില കുറച്ച് അരി വിതരണം നടത്തുന്ന കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും നടപടി വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും.